എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മഴ എല്ലാവരുടെ അവിടെ തകൃതിയായി പെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ? ഇനി കർക്കിടക മാസം വരാൻ പോവാണ്. നല്ല മഴക്കാലം അല്ലേ? നമുക്കൊന്നും പ്രകൃതിയെ പറ്റി നിർവചിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകണം. പണ്ടൊക്കെ ഇത്ര മഴ പെയ്യും, ഇന്ന ദിവസം നല്ല കാലവർഷം എന്നൊക്കെ പറയുമായിരുന്നു അല്ലേ? തിരുവാതിര ഞാറ്റുവേല, പുണർത്തം ഞാറ്റുവേല, കർഷകരൊക്കെ കൃഷി ഇറക്കാനൊക്കെ. ഇപ്പൊക്കെ അതൊന്നും ഇല്ല ഞാറ്റുവേല. ചിലപ്പോൾ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് മഴയേ പെയ്യില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലം. കാലത്തിൻ്റെ കോലം എന്ന് പറയില്ലേ, അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ ഭഗവാൻ വിഘ്നേശ്വരനെയും ഭഗവാന്റെ ദ്വാദശ അക്ഷരാക്ഷര മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഗീത പറയുമ്പോൾ ഭഗവാൻ ചിരിക്കുന്നുണ്ടോ എന്ന് കുറേ പേര് പറഞ്ഞു കേട്ടോ. അവരെ ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടപ്പോൾ അവർ നോക്കാറുണ്ട് അത്ര. സാധാരണ കൃഷ്ണനെയല്ലല്ലോ നോക്കുക, ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് അവരിങ്ങനെ ബുക്കിലേക്കും എന്നെയല്ലേ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു, ടീച്ചറെ ശരിയാണ് കേട്ടോ, ഞങ്ങൾക്ക് ചിരിക്കണ പോലെ തോന്നി ചില സമയത്ത്. ഭഗവാന്റെ ഓരോ കളികളാട്ടോ അത്. അല്ലാണ്ട് ഇപ്പോൾ ഭഗവാൻ വന്നിട്ടിപ്പോൾ നിങ്ങളത് വിചാരിക്കും ശരിക്കും അങ്ങനെ പലതവണ തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ സമയത്ത് ഞാൻ വിഷ്ണു സഹസ്രനാമൊക്കെ അങ്ങനെ ഇരുന്ന് ഭഗവാന്റെ മുമ്പിലിരുന്ന് ചൊല്ലും. ഞാൻ പറഞ്ഞില്ലേ ഏകാദശി ദിവസങ്ങളിലൊക്കെ, പിന്നെ മുപ്പട്ട് വ്യാഴമൊക്കെ ഞാൻ ചൊല്ലുമ്പോൾ അങ്ങനെ ചൊല്ലി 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 വെറുതെ ഒന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നും ചിരിച്ചുകൊണ്ടിരിക്കുക, സന്തോഷം കൊണ്ടേ അത് കേട്ടിട്ടേ. ചില സമയത്ത് ഗർവ് പോലെ എനിക്ക് തോന്നാറുണ്ട്. നമ്മുടെ ഭക്തിയുടെ പാരമ്പര്യം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ചിലവർക്ക് പറഞ്ഞിരുന്നു. എൻ്റെ അടുത്തൊരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, നീ പറഞ്ഞപ്പോഴാണ് ഞാൻ നോക്കിയത്. കാരണം ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബുക്കിലേക്കും എന്നെയല്ലേ നോക്കുക അല്ലേ? അപ്പോൾ ഈ കൃഷ്ണനെ അങ്ങനെ ശ്രദ്ധിക്കാറില്ല അത്രേ. അപ്പോൾ ഇപ്പം ശ്രദ്ധിച്ചപ്പോഴാണ് ഇത്ര ചെറുപ്പം അവർക്കും തോന്നി ഇത്ര ചിരിക്കണ പോലെ. എന്താ അല്ലേ, ഹന്തഭാഗ്യം ജനാനാം കൃഷ്ണ ഗുരുവായൂരപ്പ അല്ലേ, നമുക്കതേ പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ഗീതാമൃതത്തിൽ നമ്മൾ പറഞ്ഞിരുന്നത് അഞ്ചാം അധ്യായമായ കർമ്മസന്യാസ യോഗത്തിലെ 17 ശ്ലോകങ്ങളാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നിർത്തിയിരുന്നത്. ഇന്ന് നമുക്ക് 18-ാമത്തെ ശ്ലോകം ഭഗവാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അർജുനന് ഒരു മാറ്റവും ഇല്ല, വിഷമിച്ച് വിഷമിച്ചിരിക്കുന്ന അവസ്ഥ. നമ്മളെപ്പോലെ തന്നെ അർജുനന്മാരായ നമ്മളെല്ലാവരും ഭഗവാനെ ഈ ജീവിത സമുദ്രത്തെ മറികടക്കാൻ എന്ത് ചെയ്യും? ഓരോരോ അടിക്കടി വരുന്ന ദുരിതങ്ങളും രോഗങ്ങളും പാപങ്ങളിലെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എങ്ങനെ മറികടക്കാം ഭഗവാനെ? ഈ ജീവിതത്തിനെ എങ്ങനെ എന്താ പറയുക കാറ്റിൽ ഉലയാതെ കൊണ്ടുപോകാം എന്ന് പറയുന്ന എത്രയോ ജനങ്ങളുണ്ടല്ലേ. പരാഹഫലപ്രാപ്തി കണ്ടുപിടിക്കാൻ പറ്റാതെ ഉഴലുന്നവർക്കുമൊക്കെ ഒരു ജീവിതത്തിന് ഏറ്റവും പറ്റിയ ഒരു ഗ്രന്ഥം എന്ന് നമുക്ക് വേണമെങ്കിൽ ഭഗവത്ഗീതയെ പറയാം. അപ്പോൾ 18-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശൂനി ചൈവ സ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. എന്താ പറയണത്? വിദ്യാവിനയ സമ്പന്നേ, വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണനിലും. ബ്രാഹ്മണൻ ബ്രഹ്മജ്ഞാനം അറിഞ്ഞവരെയാണ് നമ്മൾ ബ്രാഹ്മണൻ എന്ന് പറയുക. പണ്ട് കാലത്തൊക്കെ ബ്രഹ്മജ്ഞാനം വേദങ്ങൾ പഠിച്ചിരുന്നത് ബ്രാഹ്മണന്മാർ മാത്രമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ആർക്ക് വേണമെങ്കിലും വേദം പഠിക്കാം, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ബ്രാഹ്മണന്മാർക്ക് മാത്രമല്ല വേദം പഠിക്കാനുള്ള അവകാശം എന്ന് ഇപ്പൊ പറയുന്നു. പണ്ട് അങ്ങനെയായിരുന്നില്ല. ഉച്ച നീചത്വ ജാതി വേദങ്ങളിൽ പണ്ട് ഉന്നത കുലജാതർക്കായ ബ്രാഹ്മണന്മാർക്ക് മാത്രമേ വേദം പഠിക്കാൻ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി, വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണനിലും പിന്നെന്താണ്? ശുചി ചൈവ സ്വപാകേച്ച, പശുവിലും ആനയിലും ശ്വാവിലും. എന്താണ് ഹസ്തിനി എന്ന് പറഞ്ഞാൽ എന്താ? ഗവി ഹസ്തിനി, ഹസ്തിനി എന്ന് പറഞ്ഞാൽ ആന, ശുനി എന്ന് പറഞ്ഞാല് ശ്വാവ്, ചൈവ ശ്വാപേകേച്ച, ശ്വാവിനെ തിന്നുന്നവനിലും. എന്താണ് ശ്വാവ്? ആന, പശു, ശ്വാവ്. ശ്വാവ് പറഞ്ഞാൽ എന്താ? നായ, പട്ടി, ശുനകൻ എന്നൊക്കെ പറയില്ലേ? ആ ശ്വാവിനെ തുന്നുന്നവനിലും ആത്മജ്ഞാനികൾ സമദൃഷ്ടിയുള്ളവരത്രേന്ന്. എന്താ അതിൻ്റെ അർത്ഥം? വിദ്യയും വിനയവുമുള്ള ബ്രാഹ്മണനിലും പശുവിലും ആനയിലും ശ്വാവിലും ശ്വാവിനെ തിന്നുന്നവനിലും ശുനി ചൈവ ശ്വാപേകച്ച പണ്ഡിതാ സമദർശിന, എല്ലാവരെയും ആത്മജ്ഞാനികൾ ഒരേ ദൃഷ്ടിയോടെ കാണുള്ളൂ. അല്ലാണ്ട് ഇവന് മാത്രം ഇത്തിരി സ്ഥാനം, ഇവന് കുറച്ച് സ്ഥാനം കൂടുതൽ കൊടുക്കുക, ആത്മജ്ഞാനികൾക്ക് അങ്ങനെ ഇല്ല. എല്ലാവരും ഒരുപോലെയുള്ളവരാണ് അർജുന, നീയും അതുപോലെ ആവണം. ആത്മജ്ഞാനം നേടിയവനായി നീ എല്ലാവരെയും, നിന്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും നീ ഒരേ ഭാവത്തോടെ കാണ്, അപ്പോഴേ നിനക്ക് യുദ്ധം ചെയ്യാൻ പറ്റൂ എന്നാണ് 18-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ആന്തരാർത്ഥം. 19-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വീണ്ടും പറഞ്ഞു, ഇഹൈവത്തൈർജിത സർഗോ യേഷാം സ്യാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹംസമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. എന്താ പറയുന്നത് 19-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ? ഇഹൈവ തൈർജിന സർഗോ യേഷാം സാമ്യേ സ്ഥിത മനഃ, ആരുടെ മനസ്സ് സർവവും സമമാണെന്ന ബോധത്താൽ സ്ഥിത ചെയ്യുന്നു. നമുക്കൊന്നും അങ്ങനെയൊന്നും എത്തിയിട്ടില്ല. നമ്മളെ പോലെയുള്ള നിസാര മനുഷ്യ ജീവികൾക്കൊന്നും അങ്ങനെ എത്താൻ പറ്റിയിട്ടില്ല. അതൊക്കെ ആത്മജ്ഞാനം നേടിയ മുനീന്ദ്രന്മാർക്ക് ഋഷീശ്വരന്മാർക്കേ പറ്റിയിട്ടുള്ളൂ. നമുക്കൊരു പെട്ടെന്ന് നമുക്കൊരു മാറ്റം വരൂലേ, നമ്മൾ സാധാ മനുഷ്യരല്ല. അതുപോലെ തന്നെയാണ് അർജുനനും, അവന്റെ മനസ്സിലും മാറ്റങ്ങൾ വരും. അതുകൊണ്ട് ഭഗവാൻ പറയണം, ആരുടെ മനസ്സ് സർവ്വ എല്ലാത്തിലും സമമാണെന്ന ബോധത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ അവർ ഈ ജന്മത്തിൽ തന്നെ സംസാരത്തെ ജയിക്കും.
ശരിയാണ്. അങ്ങനെയുള്ള ജ്ഞാനികൾക്ക് മാത്രമേ ഈ ലോകമാകുന്ന ഈ സംസാരത്തെ കടക്കാൻ പറ്റുള്ളൂ. എന്തെന്നാൽ എന്തുകൊണ്ടാ അങ്ങനെ പറയണേ? ബ്രഹ്മം ദോഷരഹിതവും സമവുമാണ്. നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഹ. ദോഷരഹിതമായ സമമായ ബ്രഹ്മം, അതുകൊണ്ട് അവർ ആ ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യും. അവർക്ക് മനഃശാഞ്ചല്യം ഒന്നും വരില്ല അർജുന. അതുപോലെ നീയും എന്ത് വേണം? മനസ്സ് സർവം എല്ലാത്തിലും ഒരേപോലെ കാണാം, എല്ലാവരെയും ഒരേപോലെ കണ്ട് ഇഹൈവ തൈർജിത സർഗോ യേശാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതഃ. ആരുടെ മനസ്സ് സർവവും സമം, എല്ലാവരും തുല്യമാണ് എന്നുള്ള ബോധത്തിൽ സ്ഥിതി ചെയ്യുന്നുവോ അവർ ഈ ജന്മത്തിൽ തന്നെ സംസാരത്തെ ജയിക്കുന്നു. സംസാരം എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണ, ഈ കോൺവെർസേഷനാണോ? അല്ല, ഈ ലോക ജീവിതം, ഈ ജീവിതമാകുന്ന യാത്ര. എന്തെന്നാൽ ബ്രഹ്മം, ഈ കാണുന്ന ഈ പ്രകൃതി, ഈ ബ്രഹ്മം ദോഷരഹിതവും സമവുമാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ടവർ ആ ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് 19-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. 20-ാമത്തെ ശ്ലോകത്തിൽ അദ്ദേഹം വീണ്ടും പറഞ്ഞു, ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദിച്ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. അദ്ദേഹം പറഞ്ഞു, ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ, സ്ഥിരബുദ്ധിയുള്ളവനും മോഹത്തിൽ നിന്നും നിവർത്തിച്ചവനും, ഒരു മോഹങ്ങളും അവനെ ബാധിക്കില്ല. കണ്ണു പോകുന്നതിലേക്ക് അവൻ പോകില്ല, ചെവി പോകുന്നതിലേക്ക് അവൻ ആലയിക്കില്ല, മൂക്കിലെ മണം വരുന്നവരിലേക്ക് വഹിക്കില്ല. അവൻ സമചിത്തതനായി ചിത്തത്തെ അടക്കിക്കൊണ്ടിരിക്കുന്ന സർവവും ബ്രഹ്മമാണെന്നറിഞ്ഞവൻ ന പ്രകൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ത്യുജേത് പ്രാപ്രയം ചാപ്രിയം, മോഹത്തിൽ നിന്ന് നിവർത്തിച്ചവനും ബ്രഹ്മനിഷ്ഠനുമായ ബ്രഹ്മജ്ഞാനി ഇഷ്ടമായത് കിട്ടുമ്പോൾ, എനിക്ക് വേണ്ടത് കിട്ടുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ അങ്ങനെയല്ലേ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമായി, പിന്നെ നമ്മളെല്ലാം മറക്കും അല്ലേ? അപ്പൊ നമ്മൾ സർവം ബ്രഹ്മമാണെന്നൊന്നും മറക്കും, അതൊന്നും നമുക്ക് ചിന്തിക്കാൻ തന്നെ മതില്ല. അതാണ് പറയുന്നത്, ഇഷ്ടമായത് കിട്ടുമ്പോൾ സന്തോഷിക്കുകയോ അനിഷ്ടപ്രാപ്തിയിൽ വ്യാകുലപ്പെടുകയോ ചെയ്യുന്നില്ല. ശരിയാണ്. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിചേത് പ്രാപ്യ പ്രാചാപ്രിയം സ്ഥിരബുദ്ധിര സമ്പൂഢോ ബ്രഹ്മവിദ് ബ്രാഹ്മണി സ്ഥിത. എന്താ പറയണത്? അതായത് സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും ഇഷ്ടം വരുമ്പോഴും അനിഷ്ടം വരുമ്പോഴും എല്ലാം ഒരേ സമബുദ്ധിയോട് കൂടിയിട്ടായിരിക്കും അവൻ ഇരിക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. സ്ഥിരബുദ്ധിയുള്ളവനും മോഹത്തിൽ നിന്ന് നിവർത്തിച്ചവനും ബ്രഹ്മനിഷ്ഠനുമായ ബ്രഹ്മജ്ഞാനി, നീ അതുപോലെ ആവണം എന്നാണ് പറയണത് അർജുന. നീ ബ്രഹ്മജ്ഞാനി ആവുക, ബ്രഹ്മജ്ഞാനം നേട്. അപ്പോളേ നിനക്ക് എന്താണ് ഇഷ്ടമായത് കിട്ടുമ്പോൾ സന്തോഷിക്കുക, അതുപോലെ അനിഷ്ടപ്രാപ്തിയിൽ ഇഷ്ടമില്ലാത്തത് വരുമ്പോ അതിൽ ദുഃഖിക്കും നമുക്ക് ചെയ്യില്ല. നമ്മളെല്ലാ സുഖ ദുഃഖങ്ങളെ സമഭാവനയോടെ കാണാനുള്ള ഒരു ശ്രമത്തിലേക്ക് നീ വായോ അർജുന എന്ന് ഭഗവാൻ 20-ാമത്തെ ശ്ലോകത്തില് അർജുനനോട് പറഞ്ഞു. അപ്പോ 21-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ബാഹ്യസ്പർശേഷ്വാസക്താത്മാ വിന്ദത്യാത്മനി യത് സുഖം സ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. അർജുനന് പറഞ്ഞത് മനസ്സിലായില്ല എന്ന് തോന്നിയപ്പോ ഭഗവാൻ വീണ്ടും പറയാണ്, അർജുന, ബാഹ്യസ്പർശ ശേഷക്താത്മാ എന്ന് പറഞ്ഞ എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാത്തവൻ ആത്മാവിൽ തന്നെ സുഖം കണ്ടെത്തും. അതാ നമ്മൾ പറഞ്ഞേ, നമുക്ക് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിന്റെ സുഖം തേടി പോവാതെ സ്ഥൂല ശരീരത്തിലുള്ള ആത്മാവിൽ സുഖം കാണുന്നവൻ. അതാണ് ഞാൻ പറഞ്ഞത്, സ്ഥൂല ശരീരത്തെ ആരും ഓർക്കില്ല. അതാണ് അദ്ദേഹം പറയുന്നത്, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാത്തവൻ ആത്മാവിൽ തന്നെ സുഖം കണ്ടെത്തും. കാരണം എന്താ? ആ മനഃശാന്തിയോടുകൂടി നമ്മൾക്ക് മറ്റുള്ള സുഖത്തിലേക്ക് നമ്മൾ പോവില്ല. ആത്മസുഖം കണ്ടെത്തിയ വ്യക്തിയോ ബ്രഹ്മത്തിൽ ഏകീഭവിച്ചതും ഒരിക്കലും നശിക്കാത്ത സുഖം അനുഭവിക്കും. അതായത് എന്ത് സുഖം വന്നാലും സന്തോഷിക്കില്ല, കൂടുതൽ ദുഃഖം വന്നാലും സന്തോഷിക്കില്ല. അതിന് ശരിക്കൊരു പേര് നമുക്ക് പറയാം, നിർഗുണ പരബ്രഹ്മം എന്ന് നമുക്ക് പറയാം. അതായത് ഗുണവുമില്ല ദുഃഖവുമില്ല, പരബ്രഹ്മത്തിൽ മാത്രം സന്തോഷം, ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തി. ഒരാളോട് കോപിക്കാൻ തോന്നില്ല, ഒരാൾ നമ്മളെ ദേഷ്യപ്പെട്ടാലും നമുക്ക് അവരോട് എല്ലാത്തിലും നമ്മൾ ഈശ്വരഭാവ, ഈശ്വരൻ ഇവനും ഈശ്വരനാണ്, അതിനും ഈശ്വരനാണ്, ഈ പൂച്ച എന്താ പറയുക, ഈച്ച, ഏതൊക്കെ സസ്യങ്ങൾ എല്ലാത്തിലും ഈശ്വരന്മാരുണ്ട് എന്ന് കണ്ടെത്തുന്നവർ. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാത്തവൻ. ബാഹ്യസ്പർശേഷസക്ത എന്താണ് വന്ദേതാത്മനി യത് സുഖം സബ്രഹ്മയോഗയുക്താത്മാ സൂക്ഷ്മ സുഖമക്ഷയമശ്നുത. ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാത്തവൻ ആത്മാവിൽ തന്നെ സുഖം കണ്ടെത്തുന്നു. ആത്മസുഖം കണ്ടെത്തിയ വ്യക്തി ബ്രഹ്മത്തിൽ ഏകീഭവിച്ചും ഒരിക്കലും നശിക്കാത്ത സുഖം അനുഭവിക്കുന്നു. അപ്പൊ 22-ാമത്തെ ശ്ലോകത്തോട് കൂടിയിട്ട് നമുക്ക് ഇവിടെ നിർത്താം. 22-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, ഏഹി സംസ്പർശജാ ഭോഗാഃ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധഃ. എന്താ പറയണത്? ഏഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്തേയ, ഹേ കുന്തിപുത്ര, അതാണ് കൗന്തേയൻ, കുന്തിയുടെ പുത്രനായ അർജുന, ഹേ കുന്തിപുത്ര, വിഷയസമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്ന സുഖാനുഭവങ്ങളെല്ലാം ദുഃഖഹേതുക്കൾ തന്നെയാണ്. വിഷയത്തിനോട് ആഗ്രഹിക്കുമ്പോഴല്ലേ ദുഃഖം വരിക. ഇപ്പൊ ഇവിടെ അർജുനനെ സംബന്ധിച്ചിട്ടുള്ള വിഷയം എന്താ? മുന്നിൽ നിൽക്കുന്ന ബന്ധുജനങ്ങൾ, മുന്നിൽ എതിരെ നിൽക്കുന്ന ആചാര്യന്മാർ, എതിരെ നിൽക്കുന്ന സുഹൃത് ബന്ധങ്ങൾ, ഇവരെയൊക്കെ എങ്ങനെ കൊല്ലും എന്നുള്ള ദുഃഖാണ് അല്ലേ? അപ്പൊ ആ വിഷയത്തിലേക്ക് മനസ്സ ചരിപ്പിക്കണ്ട. അതാ പറയണത്, കുന്തിപുത്ര, വിഷയ സമ്പർക്കത്തിൽ നിന്നുണ്ടാകുന്ന സുഖാനുഭവങ്ങളെല്ലാം ദുഃഖഹേതുക്കൾ തന്നെയാണ്. അത് ചിന്തിച്ചാൽ പിന്നെ നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല, ദുഃഖം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള വിഷയത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോകണ്ട. എന്ത് ചെയ്താ മതി? ആദ്യന്തവന്ത കൗന്തേയ നതേഷു രമതേ ബുധഃ. എന്താണ്? അവയ്ക്ക് ആദിയും അന്തവുമുണ്ട്. എന്താ ആദ്യവും അന്ത്യവും പറഞ്ഞ വിഷയങ്ങൾക്ക് ആദ്യമുണ്ട് അന്തമുണ്ട്. അതിനെ ചിന്തിക്കാതെ വിവേകികൾ അവയിൽ രമിക്കുന്നില്ല. അപ്പൊ നീ ഇപ്പൊ ചെയ്യേണ്ടത്, നീ അതൊന്നും ചിന്തിക്കാതെ വിഷയങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോവാതെ നിന്റെ പഞ്ചേന്ദ്രിയങ്ങളായ കണ്ണ്, മൂക്ക്, ചെവി, മൂക്ക് അതൊന്നും നീ ഒന്നിലും അകപ്പെടാതെ ഒരേ മനസ്സോടുകൂടി പരബ്രഹ്മത്തിൽ ലയിച്ച് ഏകാഗ്രചിത്തനായി നീ നിന്റെ കർമ്മം ചെയ്യേ എന്ന് വീണ്ടും 22-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞു. അപ്പൊ നോക്കൂ, നമുക്ക് ഈ ജ്ഞാന കർമ്മ ഇതിലെ അഞ്ചാമത്തെ അല്ലേ, നമ്മൾ ഈ അഞ്ചാമത്തെ അധ്യായത്തിലെ കർമ്മസന്യാസ യോഗത്തിലെ ആകെയുള്ള ശ്ലോകങ്ങൾ 29 ശ്ലോകങ്ങളാണ്. അപ്പൊ നമ്മള് 22 ശ്ലോകം ഇപ്പൊ നമ്മൾ നിർത്തി. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ നമുക്കിത് നിർത്തണ പോലെ, നമ്മൾ കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളത് ശ്രദ്ധിക്കാതെ 2 ശ്ലോകമായിട്ട് ഒരിക്കൽ നിർത്തിയിട്ടു. അപ്പൊ നമ്മളിത് നോക്കിയിട്ട് നമുക്ക് ഇനി അടുത്ത ഇതിൽ കൂടെ അടുത്ത ആഴ്ചയിലത്തേക്കും കൂടി നമുക്ക് ഈ അഞ്ചാമത്തെ കർമ്മ സന്യാസ യോഗം അവസാനിപ്പിക്കാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ 23-ാമത്തെ ശ്ലോകം കൂടി എടുത്ത് നിർത്തുകയാണ്. കാരണം എന്താ വെച്ചാൽ കൂടുതൽ ശ്ലോകങ്ങൾ വരരുത്, പിന്നെ ഒന്നോ രണ്ടോ ശ്ലോകങ്ങൾ കൊണ്ട് നിർത്തും. അപ്പൊ നമുക്ക് 23-ാമത്തെ ശ്ലോകത്തോടു കൂടി നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അടുത്ത ഗീതാമൃതത്തിലെ 1 2 5 ശ്ലോകത്തോടെ 6 ശ്ലോകത്തോടെ നമുക്ക് ഈ അഞ്ചാമത്തെ കർമ്മസന്യാസ യോഗം അവസാനിപ്പിക്കാം. അപ്പൊ ഞാൻ 23 കൂടിയിട്ടാണ് നിർത്തുന്നത് കേട്ടോ. നമ്മളത് എപ്പോഴും നോക്കണം എത്ര ശ്ലോകങ്ങളോടുകൂടി ഓരോ എപ്പിസോഡ് അവസാനിപ്പിക്കാം. അപ്പൊ അതുകൊണ്ട് സാധാരണ ഞാൻ 5 ശ്ലോകമൊക്കെയാണ് എടുക്കാറ്. അപ്പൊ ഇന്ന് ഞാൻ 23-ാമത്തെ ശ്ലോകത്തോടു കൂടി നിർത്തണേ, എങ്കിലേ നമുക്ക് അടുത്ത ഗീതാമൃതത്തിൽ ഈ കർമ്മസന്യാസ യോഗം അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അദ്ദേഹം വീണ്ടും പറഞ്ഞു 23-ാമത്തെ ശ്ലോകം, ശക്നോതിഹൈവ യസ്സോഢ്യം പ്രാക്ശരീര വിമോചനാത് കാമക്രോധോത്ഭവം വേഗം സയുക്ത സ സുഖീ നരഃ. അപ്പോ അർജുനനോട് പറഞ്ഞു, ശക്തിനോതിഹൈവ നസോഢ്യം പ്രാക്ചി ശരീര വിമോക്ഷണം. ഏതൊരാൾ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുൻപ് ഈ ലോകത്തിൽ വെച്ച് തന്നെ കാമക്രോധങ്ങളിൽ നിന്നുണ്ടാകുന്ന മനസ്സിന്റെ ശോഭത്തെ ജയിക്കാൻ ശക്തനാകുന്നുവോ ആ മനുഷ്യൻ യോഗിയാകുന്നു. ശരിയല്ലേ? നമ്മൾ പറഞ്ഞു, ഇപ്പൊ മരിക്കുമ്പോ നമ്മളെല്ലാ മോഹവും കഴിഞ്ഞിട്ടല്ലല്ലോ പെട്ടെന്നുള്ള ഒരു മരണം നമുക്ക് നമ്മുടെ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഗൃഹസ്ഥാശ്രമം നമ്മൾ പറയും ശൈശവം അല്ലെ, ബാല്യം, കൗമാരം, യൗവനം, ഗൃഹസ്ഥാശ്രമം, സന്യാസം ഒക്കെ കഴിഞ്ഞ് മരിക്കുന്നവരാണെങ്കിൽ എല്ലാം അറിഞ്ഞു മരിച്ചു എന്ന് പറയാം. ചിലപ്പോ പെട്ടെന്ന് മരിച്ചു പോകുന്ന ആൾക്കാരില്ലേ, അപ്പൊ അവരൊക്കെ എന്താ പറയാ, അവരുടെ മോഹങ്ങളൊന്നും അവസാനിക്കാണ്ടാണ് അവർ പോയിക്കണേന്ന് പറയൂലേ. അപ്പൊ നോക്കൂ, അതാണ് പറയുന്നത്, ഏതൊരാള് ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ഈ ലോകത്തിൽ വെച്ച് തന്നെ കാമക്രോധങ്ങളിൽ നിന്നുണ്ടാകുന്ന മനസ്സിന്റെ ശോഭത്തെ ജയിക്കാൻ ശക്തനാകുന്നുവോ. അങ്ങനെയൊക്കെ എത്തണമെങ്കിൽ വലിയ യോഗികൾക്കേ പറ്റുള്ളൂ അല്ലെ. ആ ശോഭത്തെ ജയിക്കാൻ ശക്ത ആ മനുഷ്യൻ യോഗിയാകുന്നു. നമ്മൾ പറഞ്ഞില്ലേ, അയാൾ യഥാർത്ഥ സുഖം അനുഭവിക്കുന്നു. അതുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരെ പോലെയുള്ള, ആദി ശങ്കരാചാര്യരെ പോലെയുള്ള, പിന്നെ മുരുക പ്രതിഷ്ഠ നടത്തിയ ഭോഗരെ പോലെയുള്ള, ഭോഗരൊക്കെ ഇപ്പോഴും ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കലിയുഗത്തിൽ മുരുകയുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ദൃഷ്ടാന്തമാണ് മധുരയിൽ നടന്ന ഏറ്റവും വലിയ ഒരു സുബ്രഹ്മണ്യ എന്താ പറയുക ഭക്തരുടെ ഒരു സംഗമം മധുരയിൽ നടന്നിരുന്നു. എന്താ ഒരു ജനം എന്നാ പറയണ, എല്ലാവരും കൂടി ഷഷ്ടി കവചം വായിച്ചു അത്രേ. അപ്പൊ മുരുകയുഗം വരുന്നു എന്ന് പറഞ്ഞതിന് തന്നെ ഇപ്പൊ തന്നെ ഓരോരോ കാര്യങ്ങൾ, ആ മുരുകനെ സംബന്ധിച്ച കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മധുരയിൽ കണ്ട തിരക്കും തിക്കും അന്ന് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു എന്നാ പറയണത്. അപ്പോ അദ്ദേഹം പറയുന്നത്, അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് മനുഷ്യൻ വരണമെങ്കിൽ, യഥാർത്ഥ സുഖം അനുഭവിക്കണമെങ്കിൽ അയാൾ എന്ത് വേണം? ഈ ലോകത്തിൽ തന്നെ, അതായത് ഈ ശരീരം ഉപേക്ഷിച്ച് പോകുന്നതിന് മുൻപ് തന്നെ അയാൾക്ക് എന്ത് വേണം? കാമക്രോധ മോഹങ്ങൾ, ആഗ്രഹം, ദേഷ്യം അതെല്ലാം ഉപേക്ഷിച്ച് മനസ്സിന്റെ ശോഭത്തെ ജയിക്കാൻ കഴിയുന്നവർക്ക് അയാളാണ് യഥാർത്ഥ സുഖം പ്രാപിക്കുക അർജുന എന്ന് 23-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അടുത്ത ഗീതാമൃതത്തിൽ നമുക്ക് ഈ 5-ാമത്തെ അധ്യായം നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ നോക്കൂ, ഇത്രയും സന്തോഷകരമായ ഈ ഒരു ഗീത പറഞ്ഞു തരുമ്പോൾ എനിക്കുണ്ടാകുന്ന നിർവചനീയമായ ആനന്ദം, ഭയങ്കര സന്തോഷം എനിക്കിത് പറഞ്ഞുതരാം. എന്നെ പോലെയുള്ള അല്ലേ ഒരു, ഞാൻ എന്നെ നിസ്സാര ജീവി എന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. കാരണം എന്താ അറിയോ, ഭഗവാന്റെ മുമ്പിൽ നമ്മൾ ആരും ഒന്നും ആരും അല്ല. ഈ കാണിക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും നടത്തിപ്പിക്കുന്നതും എല്ലാം ഭഗവാനാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുക, ഭഗവാനെ കൂടെ ഉണ്ടാവണേ, എല്ലാ കാര്യത്തിലും അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാവണേ, ഞാനൊന്നുമല്ല ഈ ചെയ്യണത്, ഭഗവാൻ തന്നെയാണ് ചെയ്യിപ്പിക്കണത്. അതുകൊണ്ട് ഇനിയും ഇതൊക്കെ പറഞ്ഞു തരാനും ലളിതമായ രീതിയിൽ വ്യാഖ്യാനിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഗീത പറഞ്ഞു തരാനും പറ്റുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഗീത ധ്യാനം ചെയ്യാൻ എത്ര പേര്, കുറേ പേര് പറഞ്ഞു ദാനം ചെയ്തു കേട്ടോ. കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. ഗുരുവായൂർ പോയി നാരായണാലയത്തിൽ പോയി ഗീത വാങ്ങി. അതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ കണ്ട അവിടെ ഞങ്ങൾ 1-ാം തീയതി, മലയാള മാസം 1-ാം തീയതി ഞങ്ങൾ പോയപ്പോൾ അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരിൽ ഉതകുന്ന, നമുക്ക് അറിയാം ആർക്ക് കൊടുക്കണം എന്നുള്ളത് നമുക്ക് അവിടെ കണ്ട ഭക്തജനങ്ങളെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അവരുടെ മടിയിൽ വെച്ചിട്ട് എനിക്ക് അങ്ങനെ കിട്ടിയതാണല്ലോ ഒരിക്കൽ ഈ ഗീത. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, നാം ഗുരുവായൂർ പോയിട്ട് എന്താ പറയുക, ഞാൻ അവിടെ പോയി ഭജന ഇരിക്കാൻ പോയ സമയത്താണ് എനിക്കിത് കിട്ടിയത്. എന്റെ മടിയിൽ കൊണ്ടുവച്ച ഗീത. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ ചിലപ്പോൾ എന്റെ കയ്യിലുള്ള നാമങ്ങൾ അങ്ങനെ ദാനം ചെയ്യും. ഞാൻ ചിലപ്പോൾ ഷഷ്ടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ഷഷ്ടി കവചം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്മ എന്നോട് ചോദിച്ചു, എവിടുന്നാ കിട്ടിയ ഈ ബുക്ക്? ഞാൻ അപ്പം തന്നെ ആ ബുക്ക് കൊടുത്തു. കാരണം എനിക്ക് ഇനിയും മേടിക്കാമല്ലോ. പക്ഷേ ഇത് ഞാൻ കൊടുക്കില്ല കേട്ടോ ആർക്കും. ഇത് എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ഭഗവാൻ തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നതാ. അതുകൊണ്ടാണ് ഇത് നോക്കി തന്നെ നിങ്ങളോട് പറഞ്ഞു തരണത്. പിന്നത്തെ ദിവസം നമുക്ക് ഗീതാ മഹാത്മ്യ പാരായണം അല്ലേ, ഗീതയെ പറ്റി പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു കൊട്ടിയൂരപ്പന്റെ കാര്യങ്ങളും കൊട്ടിയൂര് ഉത്സവം നടക്കുന്നതും. ഇനിയിപ്പോൾ അടുത്ത മാസം, അടുത്ത ആഴ്ചയിൽ നമുക്ക് കർക്കിടക മാസം ആരംഭിക്കുകയാണ്. അപ്പോൾ ആ കർക്കിടക മാസാചരണത്തിലെ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ അടുത്ത ഈ അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് ഈ അഞ്ചാമത്തെ അധ്യായം അവസാനിപ്പിക്കുകയും ചെയ്യാം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ സജ്ജനങ്ങൾക്കും സ്വസ്തിയും സമാധാനവും ശാന്തിയും ആരോഗ്യവും ഉണ്ടാകട്ടെ.